പുന്നര ഇങ്ങോട്ട് വാ. ഇന്നലത്തെ പറഞ്ഞ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോന്റെ രസം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ പറയാണ്ടിരുന്നത്. പുന്നര വരുന്നില്ല കേട്ടോ. നമ്മുടെ പുന്നരയ്ക്ക് ചെറിയൊരു അസുഖം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുറച്ച് ടെൻഷൻ അടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് വലുതായിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ട് നീരിറക്കമാണെന്ന് ആദ്യം പറഞ്ഞ് നമ്മളെ ഒഴിവാക്കി. ഡോക്ടറും പറഞ്ഞു നീരിറക്കമായിരിക്കും, പനിയുള്ളതല്ലേ. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഇത് കണ്ടപ്പം പറഞ്ഞു ഇത് മുണ്ടി നീരാകാൻ സാധ്യതയുണ്ട്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു തടിപ്പുണ്ട്, ഇപ്പോൾ കുറച്ച് നീരുണ്ട്, അപ്പം മുണ്ടി നീരാകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവരും കാണുന്ന ചേട്ടന്മാരും നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു. ഇവിടെ കുറച്ച് കുറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു തടിപ്പ് പോലെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇത്രയും പാവം. ഇവിടെ കണ്ടോ, കുഴപ്പമില്ല. പോയി മോഹ കഴിക്കുക, ചോറ് കഴിച്ചിട്ട് മോൻ പോലും കഴിച്ചിട്ടില്ലോ. ഇവിടെ ഇങ്ങനെ തടിപ്പ്. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്, നമ്മൾ ഇന്നത്തെ എന്തിനാ ഇന്നത്തെ വീഡിയോ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്നലെ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോ ചെയ്തായിരുന്നു, ഈസ്റ്ററിന്റെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ അതിന്റെ അകത്ത് നമ്മളൊരു വീഡിയോ അവസാനമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാര്യം. അതായത് നമുക്കൊരു സങ്കടമുണ്ട്. നമ്മൾ ഇന്നലെ വീഡിയോയിൽ ഇന്നലത്തെ ഈസ്റ്ററിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ട് ആ ഒരു സുഖം പുന്നരം ഇങ്ങോട്ട് വാ.
പൊന്നു.
ഇന്നലത്തെ പറഞ്ഞ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോന്റെ രസം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ പറയാണ്ടിരുന്നത്. പിന്നെ എല്ലാവരും പിന്നെ നമ്മുടെ ഈസ്റ്ററിന്റെ വീഡിയോന്റെ ചർച്ച എല്ലാം ഉണ്ടാവും, പിന്നെ ആ കാര്യത്തെക്കുറിച്ചൊക്കെ എല്ലാവരും ചർച്ച ചെയ്യുക. അതുകൊണ്ട് ഞങ്ങൾ ആ കാര്യം ഇന്നലെ പറയാതിരുന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല എന്നെ ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ചു കേട്ടോ. എന്നെ ഒരുപാട് പേര് വിളിച്ചു. വിളിച്ചവരോടൊക്കെ ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എന്നെ കമ്പനി നമ്മൾ അറിയാവുന്ന ആൾക്കാരാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലൊരാൾക്ക് ചെറിയൊരു അസുഖമാണ്, അസുഖമല്ല. അപ്പോൾ നമ്മുടെ പുന്നരയ്ക്ക്, പൊന്നു ഇങ്ങോട്ട് വന്നേ, ഓടി വന്നേ, ഓടി വന്നിട്ട് പോവാ, വാ, ഓടി ഓടി വാ. അവരവിടുന്ന് കളിക്കും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പൊന്നു വാ, ഓടി വാ, ഓടി വാ, ഓടി ഓടി വാ, പെട്ടെന്ന് പോക്കോ വാ. കളീന്റെ ഇതിലാ, വിളിച്ചാലൊന്നും വരുന്നില്ല. പൊന്നു ഓടി വന്നിട്ട് പോ, ഇത് കാണിക്കാനാ, വാ, ഓടി വാ, ഒറ്റ ഓട്ടം, വേമ്പാ. പുന്നര വരുന്നില്ല കേട്ടോ. നമ്മുടെ പുന്നരയ്ക്ക് ചെറിയൊരു അസുഖം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുറച്ച് ടെൻഷൻ അടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് വലുതായിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ട് അതിനൊരു കണ്ടന്റാക്കി വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, പറയുന്നില്ല. നിങ്ങൾ നമ്മുടെ എന്ത് ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ നമ്മുടെ വീട്ടിൽ നമുക്ക് എന്തൊരു ഉറുമ്പനെങ്കിൽ തന്നെ ഞാനതൊരു വീഡിയോ ആക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു കാര്യവും ഞങ്ങൾ മറച്ചു വെക്കലില്ല, എല്ലാം നല്ല തുറന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പുന്നരയ്ക്ക് കഴിഞ്ഞ ദിവസം പനി വന്ന സമയത്ത്, അതായത് പുന്നരയ്ക്ക് പനിച്ചായിരുന്നു. പനി വന്ന സമയത്ത് പുന്നരയ്ക്ക് ടോൺസർ വരും. നമുക്ക് ടോൺസർ വരില്ലേ, അതായത് പനിയൊക്കെ വരുന്ന സമയത്ത് നീരിറക്കം എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. അങ്ങനെ നീരിറക്കം വരുന്ന പോലെ വന്നു, അല്ലെങ്കിൽ മുണ്ടിനീര്, രണ്ടിൽ ഏതെങ്കിലും ഒന്നാന്നുള്ള രീതിയിലാണ് ഞങ്ങളിരുന്നത്. കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം കാണിച്ചായിരുന്നു അവർക്ക് നീരുണ്ട്. അപ്പോൾ അത് നീരിറക്കം വന്ന ഡോക്ടർ നേരത്തെ നമ്മളങ്ങനെ മരുന്ന് മേടിച്ച സമയത്ത് ആദ്യം പറഞ്ഞു പുന്നരയ്ക്കൂടെ മുഴ ഇതുണ്ട്, ഒരു തടിപ്പുണ്ട്. അപ്പോൾ ആ നീരിറക്കം വന്ന് ആദ്യം പറഞ്ഞ് നമ്മളെ ഒഴിവാക്കി. ഡോക്ടറും പറഞ്ഞു നീരിറക്കമായിരിക്കും, പനിയുള്ളതല്ലേ.
പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഇത് കണ്ടപ്പം പറഞ്ഞു ഇത് മുണ്ടിനീരാകാൻ സാധ്യതയുണ്ട്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു തടിപ്പുണ്ട്, ഇപ്പോൾ കുറച്ച് നീരുണ്ട്, അപ്പം മുണ്ടിനീരാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവരും കാണുന്ന ചേട്ടന്മാരും നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു. ഞങ്ങളും വിചാരിച്ചു എന്നാൽ പിന്നെ അത് കുറയുന്നില്ലല്ലോ, നീരൊക്കെ പെട്ടെന്ന് പോകും, നമുക്ക് വന്നു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് അത് പോകേണ്ടതാണ്, പക്ഷേ ഇത് പോകുന്നില്ല. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം എടി തക്കട് എണീറ്റു, തക്കിരി എണീറ്റു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കിയ സമയത്ത്, അതായത് മിനിങ്ങാൻ്റെ ദിവസം നോക്കിയ സമയത്ത് അത് ചെറുതായിട്ട് കട്ടിയായി വരുന്നു. അതായത് നമ്മൾ നീരിറക്കം എന്നൊക്കെ പറയുന്നത് അത് ഞെക്കിയ ഞെങ്ങും, അത് ഒരു നീര് പോലെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ നീരുള്ള സ്ഥലത്ത് ചെറുതായിട്ടൊരു കട്ടി പോലെ ഒരു മുഴ പോലെ അവിടെ കാണും ഇവിടെ ഇങ്ങനെ. അപ്പോൾ കുറച്ച് വലുപ്പമാണ്, പുന്നരക്ക് നീരുണ്ട്. അപ്പോൾ അവൾക്ക് നല്ല വേദനയുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോയിൽ പറയണോ വേണ്ടയോ പറയണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഞങ്ങളെന്തായാലും ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിക്ക് വീഡിയോ ചെയ്യാനാവില്ല, നമ്മളത് അത് തന്നെയായിരിക്കും നമ്മൾ ഇപ്പം എന്തായാലും നിങ്ങൾ അറിയും, അറിയാണ്ടിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനും കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴും ഞാൻ കുറച്ച് ടെൻഷനുണ്ട്. അപ്പം അത് ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു, നീരിറക്കമല്ല മുണ്ടിനീരുമല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം വെച്ചാൽ ഇപ്പം ഇവിടെയാണ് മുണ്ടിനീരാകുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കവിളിന് മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും ചെള്ള ചാടാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് ഡോക്ടറോട് ഞങ്ങളിപ്പം ഡോക്ടറെ കാണിക്കാൻ ഡോക്ടർ പറഞ്ഞു മുണ്ടിനീരല്ല എന്ന് പറഞ്ഞു. ആദ്യം ചെന്നപ്പം വേറെ ഡോക്ടറെ കാണിച്ച ഡോക്ടർ പറഞ്ഞു നീരിറക്കമാണ്. പക്ഷേ നീരിറക്കമല്ല, നീരിറക്കമാണ് പോയാൽ. ഈ ഡോക്ടർ പറഞ്ഞു നീരിറക്കമല്ല മുണ്ടിനീരും അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നീര് വലിയാനുള്ള ആൻറ്റിബയോട്ടിക് മരുന്ന് കൊടുത്തിട്ടുണ്ട്, പുന്നരയ്ക്ക് കൊടുക്കുന്നുണ്ട്. 5 ദിവസത്തെ മരുന്നുണ്ട്. അപ്പോൾ 5 ദിവസത്തെ മരുന്ന് കൊടുത്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്, ചെറുതായിട്ട് കുറയുന്നുണ്ടത്. അതായത് നമ്മളിപ്പോൾ ഇപ്പം ഉള്ള പുന്നരയുടെ മരുന്ന് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ടത് നീര് വലിയുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുന്നര ഇങ്ങോട്ട് വന്നേ, വാപ്പ അങ്ങോട്ട് വരാം ബാ. ഇങ്ങോട്ടൊന്നും വിളിച്ചാൽ വരത്തില്ല, ഭയങ്കര കളീൻ്റെ മൂഡിലാണ്. മേലോട്ട് വെയിലത്ത് പോകരുത്, പുന്നോട്ട് പറഞ്ഞില്ലേ. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ഇത് കണ്ടോ പുന്നരുടെ ഈ കവള് ഇതുണ്ടോ, ഈ സൈഡ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഈ സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇവിടെ കുറച്ച് കുറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു തടിപ്പ്, ഒരു തടിപ്പ് പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെ ഇങ്ങനെ ഇത്രയും ഭാഗം. ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, കുഴപ്പമില്ല. പോയി മോഹ കഴിക്കുക, ചോറ് കഴിച്ചിട്ട് മോൻ പോലും കഴിച്ചിട്ടില്ലോ. കണ്ടോ ഇവിടെ ഇങ്ങനെ തടിപ്പ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുണ്ടിനീരാണോ എന്ന് പലരും പറഞ്ഞായിരുന്നു, മുണ്ടിനീരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു പ്രാവശ്യം ഇതുപോലെ വന്നിട്ട് കുറഞ്ഞു. പുന്നർക്ക് ഇത് ഇതേപോലെ ഒരു പ്രാവശ്യം പനിയുള്ള സമയത്ത് വന്നിട്ട് ഒരു 2 ആഴ്ച മുമ്പ് അത് തന്നെ താന്നു പോയി. പക്ഷെ ഇപ്രാവശ്യത്തെ വന്നിട്ട് താഴുന്നില്ല. അപ്പം ഡോക്ടർമാർ നമ്മളെ പറഞ്ഞ് അവർക്ക് അവർ പറഞ്ഞില്ല നമുക്കറിയത്തുള്ളൂ, നമുക്ക് പിന്നെ ഇവിടെയുള്ള വയസ്സുള്ള ആൾക്കാരൊക്കെ പറഞ്ഞില്ല നമുക്കറിയത്തുള്ളൂ. അപ്പം എന്നാന്നൊരു പിടിയില്ല, കുറച്ച് ടെൻഷനിലാണ്. കാരണം നമ്മുടെ അവസ്ഥ അതുപോലൊക്കെ തന്നെയാണ്, മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. അതിൻ്റെ പ്രശ്നത്തിൻ്റെ മുകളിൽ പ്രശ്നം വരിക എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരു സംഭവമാണ്. ഹോസ്പിറ്റൽ കേസ് പരിപാടികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊന്നും ഇപ്പം ഹോസ്പിറ്റൽ കേസും പരിപാടിയെല്ലാം ഒതുങ്ങിയിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നൊരു സമയമാണിപ്പോൾ. അതായത് നമുക്കൊരു സമയത്ത് നമ്മൾ ആ വാടക വീട്ടിലെ താമസിച്ച ആ സമയത്ത് നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ അതൊക്കെ ഒതുങ്ങി പോയി മോൻ കഴിക്കാൻ പറ്റും.
അത് മമ്മി അവിടെ ഉണ്ടോ? ചെല്ലു.
അമ്മ എനിക്ക് വാ കടിച്ചു തരുമോ?
അപ്പൊ ആ പുറത്തെ ടാപ്പിൽ നിന്ന് കഴുകു പൊന്നു. പുറത്തെ ടാപ്പില്ലേ, അവിടെ പോയി തുറക്ക്.
എനിക്ക് വാ.
എടാ പൊന്നു, പുറത്തെ ടാപ്പ് പോയി തുറക്ക്, അത് പോയി കഴുகு. അപ്പോൾ ഗൈസ് കുറച്ച് ടെൻഷനുണ്ട്. കുറച്ച് ടെൻഷൻ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ടെൻഷൻ ഇല്ലാണ്ടിരിക്കുമല്ലോ. ഒന്നാമത് ഞങ്ങൾ അതുപോലെ ഞങ്ങളുടെ പൊന്നുമക്കളെ ഞങ്ങൾ കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യം. നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പിള്ളേർക്കൊക്കെ ആകുമ്പം അത് ചെറിയ സംഭവം, ഒരു കുരു വന്നാൽ തന്നെ നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ പുന്നരുടെ കാര്യത്തിലാണേൽ എന്താ ഞാൻ പറയുക, ഒന്നാമത്തെ സാമ്പത്തിക പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സാഹചര്യം നമ്മളിങ്ങനെയൊക്കെ പോകുന്നത്, നമ്മുടെ നമ്മളിങ്ങനെ റീൽസ് ചെയ്യുമ്പം എല്ലാവരും ചോദിച്ചു റീൽസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഭയങ്കര സെറ്റപ്പ് ആണല്ലോ എന്നൊക്കെ പറയും. പക്ഷേ വീഡിയോ അല്ല ശരിക്കുള്ള ജീവിതം. അതാണ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം. വെച്ചാൽ നമ്മുടെ വീഡിയോ നമ്മളെന്നല്ല ഏത് യൂട്യൂബർ ആയാലും വീഡിയോ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല നമ്മുടെ ലൈഫ് പോകുന്നത്. വീഡിയോ കാണുന്ന പോലെ ആയിരിക്കില്ല ശരിക്കും ലൈഫ്. പക്ഷേ എൻ്റെ ഏകദേശം വീഡിയോ കാണുന്ന പോലെ തന്നെയാണ് നമ്മുടെ ലൈഫ് പോകുന്നത്. നമ്മളെല്ലാം പച്ചയായിട്ട് തുറന്ന് പറയുന്നതുകൊണ്ട്, ഒന്നും ഒളിച്ച് വെക്കാണ്ട് നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ പുന്നരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ഇനിയിപ്പോൾ ഇപ്പം എന്തായാലും 5 ദിവസം കഴിഞ്ഞിട്ട് വലിയ മാറ്റമില്ല. അതായത് 2 ദിവസം ഇപ്പം മരുന്ന് കുടിച്ചു, ചെറിയൊരു മാറ്റം എന്തോ കാണുന്നുണ്ട്, കുറവ് പോലെ. പക്ഷേ എനിക്കിത്ര ഒരു തൃപ്തികരമല്ല അത്, ആ ഒരു മാറ്റം കുറവ്. അപ്പോൾ 3 ദിവസത്തെ മരുന്ന് കൊണ്ട്, അതുകൊണ്ട് മരുന്ന് കുടിച്ചിട്ട് ഫുള്ളായിട്ട് കുറയുന്നില്ലെങ്കിൽ കൊണ്ട് സ്കാൻ ചെയ്യാം. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ ഒരു ധൈര്യമുണ്ട്, ഇത് പെട്ടെന്ന് വന്നതാണ്. അതായത് നീരിറക്കം അല്ലെ മുണ്ടുനീരും ഒക്കെ പോലെ തന്നെ പെട്ടെന്ന് വന്നതാണ്. അല്ലാണ്ട് ഒരുപാട് കാലം എടുത്തിട്ടൊരു മുഴ വന്നതൊന്നുമല്ല. പക്ഷേങ്കിൽ പെട്ടെന്ന് വന്ന് ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു പേടിയൊന്നുമില്ല. എന്നാലും എൻ്റെ പൊന്നിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. അതായത് എന്നാ നമുക്ക് മുണ്ടിനീരാ നമ്മൾ ഉറപ്പിച്ചാൽ നമുക്ക് മനസ്സമാനം കുഴപ്പമില്ലാതെ പൊക്കോളൂ, അല്ലെ നീരിറക്കം ഉറപ്പിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഡോക്ടർമാർക്ക് തിരിയുന്നില്ല, സ്കാൻ ചെയ്യണമെന്ന് തിരിയുന്നത്. മരുന്ന് കൊടുത്തിട്ട് എന്തായാലും. അപ്പോൾ അതാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചിട്ട് പറയാതിരുന്ന കാര്യം. അപ്പോൾ പിന്നെ ഇന്നലത്തെ വീഡിയോ, ഈസ്റ്ററിൻ്റെ വീഡിയോൻ്റെ അകത്ത് നമ്മളത് കുത്തിക്കയറ്റിയിട്ട് അത് ഇതുമില്ലാകണ്ട, ആ ഒരു സന്തോഷം നിങ്ങളുടെ കളയണ്ട ഞങ്ങളുടെ കളയണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ പറയേണ്ടിരുന്നത്. അപ്പം ആശുപത്രിയിലെ കൊണ്ടുപോയി കാണിച്ചു, ഇപ്പം കുഴപ്പമില്ലാണ്ട്. പക്ഷെ പുന്നരയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് അവൾക്ക് അവൾ ആ തല അതും വെച്ചോണ്ട് അവളെ കിടക്കുന്ന തലകുത്തി മറിയും. ഇതാ ഒരു തന്നെ കുരുത്തക്കേട് കളിക്കുന്നുണ്ടോ, മരത്തെ പാഞ്ഞു കയറും. അപ്പോൾ ഇവൻ്റെ കൂടെ തന്നെ അവളും കളിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ചെറിയ പ്രശ്നം. അപ്പോൾ എന്താണ് ഇപ്പം 3 ദിവസം കൊണ്ട്, 3 ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്യാൻ പോകണം. സ്കാനിങ് എല്ലാം കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒന്നും ഉണ്ടാകരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും ആയിരിക്കില്ല എന്നാണ് ഞങ്ങളുടെ മനസ്സ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തിനാണെങ്കിൽ നമുക്ക് മെഡിക്കൽ കോളേജിലോട്ട് പോയിട്ട് പുനരൊന്നുകൊണ്ടേ കാണിക്കണം. ഇതൊക്കെയാണ്. ഇതുണ്ടോ ഇങ്ങനെ നമുക്കൊരു വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ, ഓടി നടക്കുവാണ്, ഒരു കുഴപ്പമില്ല. രണ്ടാളും കൂടെ കളി അടിയും പിടിയും ഒരു പ്രശ്നം. പക്ഷെ അവൾക്ക്
നമ്മള് മേലോട്ട് പോവാ.
കട്ടിലേക്ക് കിടക്കാൻ സമയത്ത് ഈ സൈഡ് വെച്ച് കിടക്കാൻ വേദനയാണ്.
പപ്പ മേലോട്ട് പോട്ടെ.
ആ പോയിട്ട് വാ. പിന്നെ അവിടെ മണ്ണിലൊന്നും കളിച്ച് കയറി അകത്ത് കയറിയിരിക്കണം കേട്ടോ.
ഇന്ന് ഉച്ച വരെ ഇപ്പം വെയിൽ കുറച്ച് താന്നിട്ടുണ്ട്, വൈകുന്നേരം ഇപ്പം ഇത്രയോ നേരം അവരെ മേലോട്ട് വിട്ടില്ല. പക്ഷേ വെയിലടിക്കുമ്പോഴാണോ ഇത് കൂടുതൽ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുന്നേ നക്കൾ ഇതുവരെയും പിടിച്ചു വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സമയം ഒരു 4 മണിയൊക്കെ ആകാനായി. അപ്പം കുറച്ചൊന്ന് വെയിലൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവരൊന്ന് പോയിട്ട് വരട്ടെ. അവർക്കും എടാ അവിടെ നിന്ന് തേങ്ങ വീഴും, വേഗം കയറി പോയിട്ട് വാ, ചെല്ല് അവിടെ നിന്ന് വേഗം പോ. തേങ്ങ നമ്മുടെ റോഡിൻ്റെ മേലെ കൂടെ ഇങ്ങനെ തെങ്ങുള്ളതുകൊണ്ട് തേങ്ങ ഇടക്കിടക്ക് വീണു പിള്ളേർ. പുന്നരെ വേഗം കയറിപ്പോ. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആരും വേണ്ടാത്തൊന്നും റോങ് കമൻറ്റും കൊണ്ടൊന്നും വരണ്ട. കാരണം വെച്ചാൽ നമ്മുടെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്ത് കാര്യമുണ്ടല്ലോ അത് അതേപോലെ തുറന്ന് പറയാം നമ്മുടെ ചാനൽ. ഒന്നും ഒളിച്ചു നോക്കില്ല, ചെറിയ കാര്യമാണ് ചെറിയ കാര്യം. പിന്നെ ഇപ്പോഴും എനിക്കാണത് അങ്ങനെ തലവേദന. ഞാൻ എൻ്റെ കാര്യം നോക്കണ്ട, നമുക്ക് ചെറിയ സുഖമൊന്നുമില്ല. ഇന്നലെ എണീറ്റ് ഇന്നലെ രാത്രി ഉറങ്ങില്ല. തക്കുടാണ് രാത്രി കിടന്നിട്ട് എണീക്കലും കരച്ചിലും. അതെന്നാൽ ചൂട് കൊണ്ടാണ്, രാത്രി നമുക്ക് ഉറങ്ങാനാന്നല്ല, ഭയങ്കര ചൂടാണ്. ഇവിടെ ഓലയാന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് തന്നെ മഴക്കാറിങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും ഭയങ്കര ചൂട്. ഇപ്പം കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. എനിക്കാണ് സുഖമില്ല, അതുകൊണ്ടായിരിക്കും കാലാവസ്ഥ പ്രശ്നം കൊണ്ടായിരിക്കും. എനിക്ക് തന്നെ എൻ്റെ കുഴപ്പമൊന്നും വിഷയമുള്ള കാര്യമല്ല. പുന്നരയാണ് ഇപ്പം മനസ്സിൽ എനിക്കാണെങ്കിൽ 2 ദിവസമായാലും മനസ്സിന് നമ്മൾ ഉറക്കത്തിലാണ്, ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ വേറെ ഓരോരോ സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ എണീറ്റ് പോകാറ്. നമ്മുടെ മക്കളെ നമുക്ക് വേറെ ഒന്നും പ്രശ്നം, നമ്മുടെ മക്കൾക്ക് ഒരു അസുഖം വരാണ്ടിരിക്കാൻ അത് ഏതൊരു മാതാപിതാക്കളുടെ ആഗ്രഹം എന്ന് പറയുന്നത് മക്കൾക്കൊരു അസുഖം ഇല്ലാണ്ട് കാണുക എന്നുള്ളതാണ്. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിനതില്ല. അപ്പോൾ അതാണ് ഇന്നലത്തെ വീഡിയോ പറയാണ്ടിരുന്ന കാര്യം. അപ്പോൾ എന്നെ ഒരുപാട് പേര് വിളിച്ചു, അങ്ങനെ വീഡിയോ ചെയ്യണ്ടല്ലോ, ഇന്നലത്തെ വീഡിയോ പറഞ്ഞും പോയി, അപ്പോൾ ഈ കാര്യം പറയണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ എന്നെ ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ്, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ ഇത് ഇന്നൊരു വീഡിയോ ആക്കി പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഒരാൾക്ക് ഒരു പ്രശ്നം അല്ലെങ്കിൽ വേറൊരു പ്രശ്നം ഉണ്ടാവും. അതിപ്പം എനിക്കൊരു പ്രശ്നം, നിങ്ങൾക്ക് വേറൊരു പ്രശ്നമായിരിക്കും. എല്ലാവർക്കും ഉണ്ടാവും ഓരോരോ പ്രോബ്ലംസ്. അത് വിളിച്ച് പറഞ്ഞത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല. നിങ്ങൾ ഒരുപാട് തന്നെ വിളിച്ച് ചോദിച്ചു, എല്ലാവരോടും നമുക്കിങ്ങനെ വിളിച്ച് പറയാനാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും അറിഞ്ഞോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും പുണ്യനെ കൊണ്ട് സ്കാനിങ്ങിനൊക്കെ ഒന്ന് പോകണം. കുഴപ്പമൊന്നും ഉണ്ടാകരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അതുപോലെ തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.